ഹായ് ഓൾ, ഞാൻ ഹണി. മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറാനും താരൻ മാറി മുടി വളരാനും മുടിക്ക് നല്ല നീളം വെക്കാനും അതുപോലെ തന്നെ അകാല നരയൊക്കെ പൂർണ്ണമായി മാറി മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലും അതുപോലെ തന്നെ അത് കഴുകാൻ വേണ്ടിയിട്ടൊരു താളി കൂടി ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ചീനിച്ചട്ടി ഒന്നും എടുക്കണ്ട കേട്ടോ. നല്ല രീതിയിൽ പഴയ ഒരു ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ അളവിൽ കരിഞ്ചീരകമാണ് കേട്ടോ. കരിഞ്ചീരകം നമുക്ക് നമ്മുടെ മുടിക്കൊക്കെ വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഭൃംഗരാജ് അഥവാ കയ്യൂന്നിയാണ് കേട്ടോ. ഇത് നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. വളരെ ചെറിയ അളവിൽ മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ കുറച്ച് എണ്ണ ഇപ്പോൾ തയ്യാറാക്കി എടുക്കുന്നുള്ളൂ. നിങ്ങൾ കൂടുതൽ എണ്ണ തയ്യാറാക്കി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അളവിൽ ഇതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് തുളസിയിലയാണ്. താരൻ മാറാനും മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറാനും അതുപോലെ പേൻ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചുമന്ന ചെമ്പരത്തിയുടെ കുറച്ച് പൂക്കളാണ് കേട്ടോ. ഞാനിപ്പോൾ 3 ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കൂടുതൽ എണ്ണ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ പൂക്കൾ ഇടാൻ ശ്രദ്ധിക്കുക. ഞാൻ അതിൻ്റെ ഇതൾ മാത്രം ഇതുപോലെ അടർത്തിയെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവ നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇപ്പം ഞാൻ ചൂടാക്കി വെച്ചിരിക്കുന്ന ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പച്ച ഉലുവയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വൃത്തിയായി കഴുകിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ഇതുപോലെ കുറച്ച് ചുമന്നുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഒരു വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ കഷണ്ടി ആവുന്നതൊക്കെ തടയാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പുതിയ മുടി കിളുക്കാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് എണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2-3 സ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഇത്രയും ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് ഒരു 3-4 ദിവസത്തേന് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും നിങ്ങൾക്ക്. അതുപോലെ നിങ്ങൾ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്ന് കാച്ചിയെടുക്കണം കേട്ടോ. ഞാൻ ദേ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴും എണ്ണ കാച്ചുമ്പോൾ ഓഫ് ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എണ്ണ കരിഞ്ഞു പോകാണ്ടിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. എല്ലാം ഒരു മണൽ പരുവാകുമ്പോഴേക്കും നിങ്ങൾക്കിത് വാങ്ങി മാറ്റാവുന്നതാണ്. ഇളക്കി തന്നെ നിങ്ങളിത് തയ്യാറാക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ കരിഞ്ഞു പോകും. ഇത് ഏകദേശം തയ്യാറായി വരുമ്പോഴേക്കും നമുക്കിത് ഒന്ന് വേണമെങ്കിൽ അരിച്ച് മാറ്റാം. ഇങ്ങനെ തന്നെ മാറ്റി ഇതിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം അയൺ കണ്ടൻറ്റ് ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇത് തണുത്തപ്പോഴേക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് കുറേശ്ശെയായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മുടിയുടെ തുമ്പ് വരെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് 3-4 ദിവസത്തേന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ ഓരോ വകച്ചിലെടുത്താണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഷാമ്പു ഉപയോഗിച്ചോ അല്ലെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കണം കേട്ടോ. താളിയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ താളി ഉപയോഗിച്ചാണ് ഇത് വാഷ് ചെയ്ത് കളയുന്നത്. ഇനി നമുക്ക് താളി കൂടി തയ്യാറാക്കാം കേട്ടോ.
താളി തയ്യാറാക്കാനായിട്ട് കുറച്ച് ചെത്തിപ്പൂവ് ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. ചെത്തിപ്പൂവ് നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇനി കുറച്ച് ചെമ്പരത്തിയിലയും ചെമ്പരത്തിയുടെ മൊട്ടും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഉപയോഗിച്ച് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, ഒരു 2 സ്പൂൺ അളവിൽ തൈരാണ് കേട്ടോ. അതുകൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തൈര് നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിരിക്കാനും ക്ലീൻ ആവാനും താരൻ മാറാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാനിത് നന്നായി അരച്ചെടുത്താണ് കേട്ടോ. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ട് മുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ താളി ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. Thank you for watching.